കുടുംബ ബന്ധങ്ങൾക്ക് ഒരുപാട് സ്ഥാനം നൽകിയ മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. ആ കുടുംബ ബന്ധങ്ങൾ സുദൃഢമാക്കാൻ ഏതൊക്കെ വഴികൾ സ്വീകരിക്കാൻ പറ്റുമോ അത്തരം ഏത് നല്ല വഴികളും സ്വീകരിക്കാൻ അനുവാദം തന്ന മതവുമാണ് പരിശുദ്ധമായ ഇസ്ലാം. കുടുംബ ബന്ധങ്ങളെ തകർക്കുന്നവനെ നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹു അവന്റെ കാരുണ്യത്തിന്റെ നോട്ടം നോക്കുകയില്ല എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. കുടുംബ ബന്ധം തകർക്കുന്നവനോട് അവനിക്കെതിരായിക്കൊണ്ട് നാളെ കുടുംബ ബന്ധം അള്ളാഹുവിന്റെ അരികിൽ വന്നുകൊണ്ട് ഇവനെതിരായി ആവലാതി പറയുമെന്നും പുണ്യ റസൂൽ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം. കുടുംബ ബന്ധം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ്. അത് ശിഥിലമാക്കാനോ അതിൽ എന്തെങ്കിലും ഒരു പിഴവ് വരുത്താനോ ഒരിക്കലും ഇസ്ലാം അനുവദിക്കുന്നില്ല. ചില കുടുംബങ്ങളും ചില ബന്ധങ്ങളും ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിച്ചതുപോലെ ആവണം എന്നില്ല. പലരുടെയും സ്വഭാവം മാറ്റം വന്നേക്കാം. പലർക്കും എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് അറിഞ്ഞിൽ അറിഞ്ഞില്ല എന്ന് വന്നേക്കാം. പലരും വ്യത്യസ്തരാണ്. നമ്മൾ ജനിച്ചതുമ്പോ അല്ലെങ്കിൽ നമ്മളുടെ സ്വഭാവ സ്വഭാവമല്ല മറ്റൊരാൾക്ക് ഉണ്ടാവുക എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. പറഞ്ഞു വരുമ്പോൾ കുടുംബ ബന്ധം ആണെങ്കിലും മറ്റേത് ബന്ധമാണെങ്കിലും നിലനിൽക്കാനും തകരാതിരിക്കാനും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളത്. മറ്റൊരാളുടെ കുറവുകൾ അല്ലെങ്കിൽ മറ്റൊരാളുടെ സ്വഭാവ ദൂഷ്യങ്ങൾ അത് പലപ്പോഴും കണ്ടില്ലെന്ന് നടിച്ച് അത് നമ്മളെ വ്യക്തിപരമായി വല്ലാതെ ബാധിക്കാത്ത വിഷയമാണെങ്കിൽ അതിനൊക്കെ പരമാവധി ക്ഷമിച്ചും സഹിച്ചും ആ ബന്ധം നിലനിർത്തുക തന്നെ വേണം. നമ്മൾ ആലോചിക്കേണ്ടത് നമ്മളോട് ഇങ്ങോട്ട് എങ്ങനെ പെരുമാറുന്നു അതുപോലെ തിരിച്ച് അങ്ങോട്ട് തന്നെ പെരുമാറുക എന്ന് പറഞ്ഞാൽ അത് നമ്മളും അവരും തമ്മിൽ യാതൊരു വ്യത്യാസമില്ലാതെയാക്കാനേ ഉപകരിക്കുകയുള്ളൂ. നമ്മൾ നമ്മളാണ്, അവർ അവരാണ്. നമ്മുടെ സ്വഭാവ ഗുണം അവരിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, നമ്മളുടെ സാഹചര്യമാവണമെന്നില്ല അവർക്കുടെ സാഹചര്യം. മനുഷ്യൻ ഒൻപതോളം ഇനങ്ങളിൽ പതിനെട്ടോളം വിഭാഗം ആളുകളായി തിരിഞ്ഞതുകൊണ്ടാണ് എനിഗ്രാം എന്ന് പറയുന്ന ഒരു പഠനശാഖ പോലും നമ്മുടെ പഠന മേഖലയിൽ ഉള്ളത്. എന്ന് വെച്ചാൽ ഓരോരുത്തരും ഓരോ രൂപത്തിലാണ്. അവർക്ക് അവരാവാനേ കഴിയുകയുള്ളൂ. ഒരുപക്ഷെ അവരുടെ സ്വഭാവം ക്രൂരമാവാം, അവരുടെ സ്വഭാവം ഒരുപക്ഷെ നമുക്കൊന്നും അംഗീകരിക്കാൻ പോലും കഴിയാത്തതാവാം. എന്നാൽ തിരിച്ച് നമ്മൾ അതേപോലെ പ്രതികരിക്കുകയല്ല വേണ്ടത്. വിട്ടുനിൽക്കാം. അവരുടെ സ്വഭാവം നമുക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നതാണെങ്കിൽ വിട്ടുനിൽക്കാം. അപ്പോഴും അവരെ വെറുക്കുകയോ ആ ബന്ധം തകർക്കുകയോ ചെയ്യാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. നമുക്ക് അവരിൽ നിന്ന് വിട്ടുനിൽക്കാം, അവരുടെ അടുത്തേക്ക് കൂടുതൽ പോവാതിരിക്കാം. എന്നാലും ആവശ്യങ്ങൾക്ക് വേണ്ടി സഹകരിക്കുകയും അവരുടെ ഒരു ആവശ്യത്തിന് വേണ്ടി സഹായിക്കുകയും ചെയ്യുക എന്നുള്ളത് അതാണ് കുടുംബ ബന്ധം നിലനിർത്തണം എന്ന് പറയുന്ന ഉദ്ദേശം. അല്ലാതെ അവരുടെ എല്ലാ ക്രൂരതകളും നമ്മൾ അനുഭവിക്കുക എന്നുള്ളതല്ല. അത് അതിൽ നിന്ന് നമ്മൾ വിട്ടുനിന്ന് അത് പരമാവധി നമ്മിലേക്ക് എത്താതെ നോക്കുമ്പോഴും അവരെ ചേർത്ത് പിടിക്കേണ്ട സമയങ്ങളിൽ, അവരെ സഹായിക്കേണ്ട സമയങ്ങളിൽ, അവരുടെ സ്നേഹം പങ്കിടേണ്ട സമയങ്ങളിൽ സ്നേഹം പങ്കിടണം. നമ്മളെ ഉപദ്രവിച്ചവരാണെന്ന് കരുതി നമ്മുടെ വീട്ടിലൊരു പരിപാടി ഉണ്ടാകുമ്പോൾ അവരെ വിളിക്കാതിരിക്കുകയല്ല, അല്ലെങ്കിൽ അവരെ അകറ്റി നിർത്തുക, ഇതൊന്നുമല്ല ചെയ്യേണ്ടത്. മറിച്ച് അവരെ ചേർത്ത് പിടിച്ച് അവരുടെ ഉപദ്രവം നമ്മിൽ തട്ടാതിരിക്കുമ്പോഴും ചേർത്ത് പിടിക്കേണ്ട മേഖലകളിൽ അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് കുടുംബബന്ധം ചേർക്കുന്നവർക്ക് വലിയ സ്ഥാനം പരിശുദ്ധമായ ഇസ്ലാം നൽകുന്നത്. അത് കുറച്ച് പ്രയാസമേറിയതാണ് എന്നതുകൊണ്ട് തന്നെയാണ്. ഒരൊറ്റ കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെപ്പോലെയല്ല അവർ. അവരും ഞാനും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അവൻ്റെ പെരുമാറ്റം പോലെ എൻ്റെ പെരുമാറ്റം പരുക്കനായാൽ ഞാനും അവനും പിന്നെ എന്ത് വ്യത്യാസമാണുള്ളത്?